ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇത് കണ്ട, നമ്മൾ ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഇതൊരു മോസ്കാണ് കേട്ടോ. ഇത് എവിടെയാണെന്ന് സ്ഥലം എന്നല്ലേ? ബാണാസുര സാഗറിലേക്ക് പോകുന്ന ഈ കവരിയിലാണ്. ഇതിന്റെ സ്ഥലത്തിന്റെ പേര് കാപ്പുണ്ടിക്കാൽ എന്നാണ്. ആ യാത്രക്കാരെയൊക്കെ ഹോട്ടലിൽ പോയി വിളിച്ച് വരുത്തുന്നുണ്ട്. കോഴിക്കോട് നിന്നും ഇവിടുന്ന് തിരിഞ്ഞിട്ടാണ് പോകുന്നത്. അതേപോലെ തന്നെ കണ്ണൂരിൽ നിന്നും വയനാട് വന്നിട്ട് ഇതിലേയും പോകാം. ഇവിടെ ഒരു വനിതാ മെസ്, നാടൻ ഭക്ഷണമാണ് നല്ലത്. അതേപോലെ തന്നെ ഹോട്ടലുകളുണ്ട് കണ്ടോ. കുഴിമന്തി തന്നെ എഴുതി വെച്ചിട്ടുണ്ട് പുറത്ത്. മഴക്കാലമായതുകൊണ്ടും ടൂറിസ്റ്റുകൾക്ക് ഒരു ക്ഷാമവും ഇല്ല. ഇവിടെ ഇങ്ങനെ പണി പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് ബാണാസുര ഡാമിൽ നിന്ന് വെള്ളം കൊണ്ടുപോകാനും അതേപോലെ ആൾക്കാർക്ക് നടക്കാനും വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നതാണ്. അതിവേഗം പണി നടന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ ഒരു ഹോട്ടലുണ്ട്. ഇങ്ങനെ വന്ന് പോവുകയാണ് കേട്ടോ. അതങ്ങവിടെ ഒരു ആ ബസ് നിൽക്കുന്നില്ലേ, അവിടെയും ഹോട്ടലുണ്ട്. നാലോളം ഹോട്ടലുകൾ ഇവിടെ തന്നെയുണ്ട്. പില്ലറുകൾ ഇങ്ങനെ ഉയർത്തിയിട്ട് ഇതിന്റെ മുകളെയാണ് വെള്ളം വരാൻ വേണ്ടി ചാലും അതേപോലെ നടക്കാനുള്ള വഴിയുമുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും പരമാവധി പ്രോത്സാഹിപ്പിക്കുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you.